ഏയ്,
ആ പറ, എന്നാ?
ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിക്കുവായിരുന്നേ. എനിക്ക് മേലാതെ കടന്നപ്പോഴേ എല്ലാവരും നിങ്ങളോട് പറഞ്ഞു, വേറെ കല്യാണം കഴിക്ക് കല്യാണം. എനിക്ക് അവനവനുള്ളവർ പോലും കൂടെ പറഞ്ഞു, നീ എന്തിനാ ഈ ഇങ്ങനെ മേലാത്ത ഇവിടെ നടക്കുന്നത്, വേറെ കല്യാണം കഴിക്ക്. പിന്നെ നിങ്ങൾ എന്നാ കല്യാണം കഴിക്കാഞ്ഞേ?
എപ്പോഴും എപ്പോഴും കല്യാണം കഴിക്കാനായിട്ട് ATM പൈസ ഇട്ടെടുക്കുന്നവനാണോ? ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളു, അത് മനസ്സിലാക്കുക. ഇപ്പൊ വിളിച്ച കാര്യം പറ.
അതെനിക്കും അറിയാം. അതാ ഞാൻ ചോദിച്ചത്.
ഞാൻ ഇപ്പൊ ചോദിക്കാനുള്ള കാര്യം ഇത്രയും പ്രായമായപ്പോ.
ഞാൻ എപ്പോഴും അത് ആലോചിക്കും.
ആ ആലോചിക്കും.
ആ, നിങ്ങളെന്നാ കല്യാണം കഴിക്കാത്തത് ഞാനിങ്ങനെ ആലോചിക്കും.
എന്നെ വേറെ കെട്ടിക്കണോ?
എന്നെ എന്നെ വേറെ കെട്ടിക്കണ്ട.
ആ എന്നാ പിന്നെ
എനിക്ക് 55, 56 വയസ്സായി.
ആ ഇത് കൂടുതലായി എനിക്ക് 50, 57, 60 വയസ്സാകാൻ പോവുക.
എന്നെ വേറെ ഒന്നും കെട്ടിക്കണ്ട.
ആ പറ, വിളിച്ച കാര്യം പറ.
വിളിച്ച കാര്യമല്ല ഞാൻ ചോദിച്ചത്. അല്ല, ഇത്ര
സ്നേഹമേ വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതല്ല, മനസ്സിലായോ?
മനസ്സിലായി.
പുറമേ കാണിക്കുന്നതല്ല സ്നേഹം, ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം വരണം. അതാ സ്നേഹവും ജീവിതവും. അത് മനസ്സിലാക്കാതെ
ഉള്ള സ്നേഹം പുറമേ കാണിക്കാതെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ നമ്മളെങ്ങനെ അറിയുന്നത്? ഏ, ചിരിക്കുന്നേ.
ഞാൻ ഇത്രയും വർഷമായിട്ട് ചോദിക്കാതെ ചോദ്യം ചോദിച്ചതിന്റെ കാരണമല്ല.
ഞാനിങ്ങനെ ഇരുന്നപ്പോ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു.
കവിത വല്ലതും എഴുതാൻ പോവാണ്.
കവിതയൊന്നും എഴുതുന്നില്ല, ആലോചിച്ചതാ.
ആ ആലോചിക്കണ്ട വലുതായിട്ടൊന്നും. ആക്കളൊരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാ ഓണത്തിന്റെ ഇടയ്ക്ക് കൂട്ടുകച്ചവടം എന്ന് പറഞ്ഞു.
ഈ ഓണത്തിന്റെ ഇട കൂട്ടുവച്ചതല്ലോ കാര്യമായിട്ടുള്ള.
സ്നേഹം മനസ്സിലുള്ള അത്ര ഉള്ളു, മനസ്സിലായോ? പുറമെ കാണിക്കാൻ എനിക്കറിയത്തില്ല.
ആ മനസ്സിൽ വെച്ചോണ്ടിരുന്നു സ്നേഹം പുറമേ കാണിക്കണ്ട.
ഓ ശരി എന്നാ.